DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ വിരട്ടലിന് രാഹുൽ മാങ്കൂട്ടലിന്റെ മാസ് മറുപടി.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. വീണ ജോർജിന് മാത്രമല്ല കാര്യമായ വീടുകളുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷ MLA-മാർക്ക് വീടുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർക്കും വീടുണ്ട് എന്ന് മറന്നുപോകണ്ട.
അടിച്ചമർത്താൻ ശ്രമിക്കാം, ശ്രമിച്ചു നോക്കാം. അങ്ങനൊന്നും അമർച്ച ചെയ്യപ്പെടത്തില്ല എന്നുള്ളത് സമീപകാല ചരിത്രത്തിൽ തന്നെ വ്യക്തമായിട്ടുള്ള സാഹചര്യമാണല്ലോ. ഇന്നലെ ചില നേതാക്കന്മാരൊക്കെ പറഞ്ഞു കേട്ടു സമരങ്ങളെ കൈകാര്യം ചെയ്യുന്നു. പിന്നെ അമ്മാതിരി മിരട്ടൊക്കെ വെച്ച് കൈവച്ചിരുന്ന പോരെ, എന്തിനാ വെറുതെ ഇങ്ങനെ പൊതുസമൂഹത്തിലോട്ട് എടുത്ത് സ്വയപഹാസ്യം? അപ്പോൾ അവർ അയ്യോ നിങ്ങൾക്കൊക്കെ വീടുകളില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളെല്ലാം സമരം നിർത്തിയിട്ട് പോകുമോ? പിന്നെ അങ്ങനെ മിരട്ടിയിട്ടൊക്കെ സമരത്തെ ഇല്ലായ്മ ചെയ്യാമെന്നാ വിചാരിക്കുന്നതെങ്കിൽ അത് അദ്ദേഹത്തിന്റെയൊക്കെ ഒരു തമാശയായിട്ട് മാത്രമേ ഞങ്ങൾ കാണൂ. ഞാൻ കേരള സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്. ഇവിടുത്തെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടും. യൂത്ത് കോൺഗ്രസ് സമരമായിട്ട് മുന്നോട്ട് പോകും.
പൊതുവിൽ DYFIക്കും SFIക്കും സമരം എന്താണെന്ന് അറിയില്ല. പിന്നെ പ്രതിഷേധിക്കുന്നവരുടെ വീട് തിരക്കി വരികയാണെങ്കിൽ അവർ വരട്ടെ, നമുക്ക് കയറ്റി ഒരു ചായ കൊടുത്തു വിടാം.